പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നാളെ നീള നീളെ എന്ന് നമ്മളിപ്പോൾ ഈ ഭാരതത്തിലെ മുഴുവൻ ആളുകളും ഒരു മന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഭാരതത്തിൻ്റെ അടുത്ത അഞ്ച് വർഷത്തെ ഭാവി നിർണ്ണയിക്കുന്ന ഏറ്റവും മനോഹരമായ സുന്ദരമായ താമര വിരിയുന്ന ആ സുന്ദരമായ ദിവസം നാളെ. അപ്പോൾ എനിക്കും വളരെ സന്തോഷമുണ്ട്. ഞാൻ പെട്ടെന്ന് ഒരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു ആ സന്തോഷത്തിൽ പങ്കെടുക്കാൻ. ഇന്ന് കിട്ടുന്ന സന്തോഷമല്ലല്ലോ നാളെ കിട്ടുന്നത്. ഇന്ന് ഭാരതത്തിലാകമാനമുള്ള പ്രതിപക്ഷ മുന്നണിക്കാരുടെ മനസ്സിലെ തീയും ആധിയും വേവലാതിയും ഒക്കെ ഓർക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന എൻ ഡി എ മുന്നണിയുടെ സമാധാനവും സന്തോഷവും നിറഞ്ഞ ആ ഒരു അവസ്ഥയും ആലോചിക്കുമ്പോൾ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവരും പറയുന്നത് അവർക്കും വലിയ വേവലാതിയാണെന്ന്. അവർക്കൊരു വേവലാതിയുടെ ആവശ്യമില്ല. കാരണം അങ്ങനെയാണ് രാഷ്ട്രത്തിൻ്റെ വികസനം കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് മോദിജി ഗവൺമെൻറ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് കേരളത്തിലെ മാധ്യമങ്ങൾക്കും കേരളത്തിലെ നല്ലൊരു വിഭാഗം ആളുകൾക്കേ ഉള്ളൂ അതറിഞ്ഞിട്ടും അറിയാതെ ഇരിക്കുന്നത്. അവർ ഉറ ഉറക്കം നടിച്ചിരിക്കുന്നത് അവർ മാത്രമേ ഉള്ളൂ. അവർക്ക് ഭാരതത്തിൻ്റെ വികസനത്തിലും പുരോഗതിയിലും ഭാഗഭാക്കാകുവാൻ മനസ്സുകൊണ്ട് പോലും തയ്യാറാകാത്ത ഒരുപാട് ആളുകൾ. അങ്ങനെ അല്ലാത്ത ഒരുപാട് ആളുകളും നമ്മുടെ ഇവിടെയുണ്ട്. അക്കൂട്ടത്തിൽ ഉള്ളവരെ ഒന്ന് സന്തോഷിപ്പിക്കുക, ഞാനും ഒപ്പം നാളത്തെ ആ സന്തോഷം ഇന്നേ ഒന്ന് തുടങ്ങി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് വയലാർ രാമവർമ്മയെ പ്രസിദ്ധനായിട്ടുള്ള പ്രഗത്ഭനായിട്ടുള്ള ഏറ്റവും മലയാളത്തിൻ്റെ ഏറ്റവും നല്ല ഒരു മലയാള ഭാഷയിലെ സിനിമാ ഗാനങ്ങളെന്നല്ല കവിയെ കവിതയെല്ലാം എഴുതിയിട്ടുള്ള വയലാറിനെ എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് അദ്ദേഹം ഒരുപാട് വിപ്ലവ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ വിപ്ലവ ഗാനങ്ങളിൽ ചിലതൊന്നും ഇപ്പോൾ കാണാനുമില്ല, കേൾക്കാനുമില്ല. അങ്ങനത്തെ രണ്ട് ഗാനങ്ങളുടെ കുറച്ച് വരികൾ മാത്രം ഞാനൊന്നിവിടെ ഉദ്ധരിക്കാം. എന്നിട്ട് നമുക്ക് അത്യാവശ്യം ചില കാര്യങ്ങളും പറഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കാം. അതിതാണ്. എനിക്ക് ആ വരികളൊന്നും കാണാതെ ഓർമ്മയില്ല, കേട്ട് പരിചയമില്ല. കാരണം നമ്മൾ വിപ്ലവഗാനങ്ങൾ പാടിക്കൊണ്ട് നടപ്പല്ലല്ലോ. പക്ഷെ അത് നല്ല രസമായിരുന്നു അക്കാലത്ത് കേൾക്കാൻ. വിപ്ലവം മറന്നുപോയി ആ ഗാനങ്ങളൊക്കെ പാടിയവർ. അപ്പോഴേ ഇപ്പോഴവരാ പാട്ടേ ഉപേക്ഷിച്ചു. കാരണം അതിനകത്ത് താമര വിരിയുന്ന കാര്യം വയലാർ പറഞ്ഞിരിക്കുന്നത് അത് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് ആ പാട്ടേ അവർ കളഞ്ഞു. ഇപ്പോൾ പാട്ടില്ല പാട്ട്. അപ്പോൾ വയലാറിൻ്റെ ആ വരികൾ നമുക്കൊന്ന് ആദ്യം പാടാം. ബലികുടീരങ്ങളെ ബലികുടീരങ്ങളെ ഹിമഗിരിമുടികൾ കൊടികളുയർത്തി കടലുകൾ പടഹമുയർത്തി യുഗങ്ങൾ നീന്തി നടക്കും ഗംഗ വിരിഞ്ഞു താമരമുകുളങ്ങൾ, വിരിഞ്ഞു താമരമുകുളങ്ങൾ. അത് മാത്രം പാടാനേ എനിക്ക് ഈണമുള്ളൂ. വിരിഞ്ഞു താമരമുകുളങ്ങൾ. നാളെ പാടേണ്ടതാണ്, ഇന്നേ പാടാമെന്ന് വെച്ചു. അതാണ് വയലാർ എഴുതിയ ഒരു വിപ്ലവഗാനം. അതായത് സ്വാതന്ത്ര്യ സമര സേനാനികളെ ബഹുമാനിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയ പിൽക്കാലത്ത് കൂടിയ ഒരു സമ്മേളനത്തിൽ പാടുന്നതിന് വേണ്ടി വയലാർ എഴുതി ദേവരാജൻ സാർ ദേവരാജൻ മാസ്റ്റർ ഈണം നൽകി അവതരിപ്പിച്ച ഒരു ഗാനമായിരുന്നു ഇത്. ആ വിരിഞ്ഞു താമര മുകുളങ്ങൾ. നോക്കിക്കേ, എത്ര പിന്നെ കാലാതീതമായ വാക്കുകളായിരുന്നു വയലാറിൻ്റേതെന്ന്. അങ്ങനെ താമര ഈ ഭാരതം മുഴുവൻ ലോകം മുഴുവൻ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ അടുത്തൊരു, അതിപ്പം നമുക്ക് മിക്കവാറും ട്രെൻഡിൽ ഓടുന്നുണ്ട്, വളരെ അർത്ഥവത്തായിട്ടുള്ള മറ്റൊരു കവിത, അതും വയലാറിൻ്റെ തന്നെയാണ്. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം തടുക്കുവാൻ, ദിഗ്വിജയത്തിനെൻ സ്വർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വിശ്വസംസ്കാര വേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. അതാണ് വയലാറിൻ്റെ രണ്ടാമത്തെ ആ വിപ്ലവഗാനം. ഈ രണ്ട് ഗാനങ്ങളും ഇപ്പം ഭാരത്തെ ഭാരതത്തെ സംബന്ധിച്ച് എങ്ങനെ ചേർന്നിരിക്കുന്നു എന്ന് നോക്കുക. ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് ചൊല്ലിയത് കൊണ്ട് ആ ചൊല്ലിലൊന്നും വലിയ ഭംഗിയൊന്നും കാണത്തില്ലായിരിക്കും, പക്ഷെ അതിലെ അർത്ഥം മാത്രം നിങ്ങൾ എടുക്കുക. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനെൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വിശ്വസംസ്കാര വേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. അതാണ് നമ്മൾ എടുക്കേണ്ട കാര്യം. അപ്പോൾ ഇന്ന് വിശ്വത്തിൽ അശ്വമേധം നടത്താനായിട്ട് വിട്ടയച്ചിരിക്കുന്ന ഭാരതമെന്ന കുതിര, അതിനെ ആ കുതിരയെ നയിക്കുന്നത് നരേന്ദ്ര ദാമോദർ ദാസ് മോദിജി എന്ന കുതിരക്കാരൻ, അതായത് ഭാരതത്തിൻ്റെ പ്രധാന സേവകൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തേരോട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ ആ തേരോട്ടം അടുത്ത രംഗത്തേക്ക് കടക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് ഒരു സമാധാനത്തിനും സന്തോഷത്തിനുമുള്ള ഒരു വകയായിട്ട് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടും വളരെ പ്രത്യേകതയുള്ള ഈ ദിവസം, നാളെയും നാളെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം, ഇനി വരാൻ പോകുന്ന ദിവസങ്ങളും. അപ്പോൾ അതിനെപ്പറ്റി ഒരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം.
ഭാരതം ഒരു സൂപ്പർ പവർ പവർ ആകാൻ പോവുകയാണെന്നാണ് ഒരു അമേരിക്കൻ ചാനൽ. അമേരിക്ക പോലും അസൂയയോടെ നോക്കുന്ന തരത്തിലുള്ള വളർച്ചയാണ് ഭാരതത്തിനെന്നുള്ളത്. ഭാരതമെന്ന് സാമ്പത്തിക രംഗത്ത് ലോകത്തിലെ മൂന്നാമത്തെ വൻശക്തിയായിട്ട് വളർന്നിരിക്കുകയാണ്. ഇനി അത് ഒന്നാമതെത്തണം. അങ്ങനെ എല്ലാ രംഗത്തും നമ്മുടെ ഭാരതം, എൻ്റെ ഭാരതം, നമ്മുടെ ഭാരതം ഒന്നാമതെത്തണം. അതായിരിക്കണം ഓരോ ഭാരതീയൻ്റെയും ആഗ്രഹം, ഓരോ ഭാരതീയൻ്റെയും പ്രതീക്ഷയും അതായിരിക്കണം. വ്യക്തിപരമായ നേട്ടങ്ങളല്ല നമ്മളിവിടെ കാണേണ്ടത്, രാജ്യത്തിൻ്റെ നേട്ടമാണ്. രാജ്യം നിലനിൽക്കണം. രാജ്യങ്ങളും സംസ്കാരങ്ങളും എല്ലാം ഇല്ലാതായി പോകുന്ന ലോകത്തിലെ പല രാജ്യങ്ങളിലെയും തനതായ സംസ്കാരങ്ങളൊക്കെ ഇല്ലാതായി. ഞാൻ പഠിച്ച ഒരുപാട് സംസ്കാരങ്ങളുണ്ടായിരുന്നു. ഈജിപ്ഷ്യൻ സംസ്കാരം, മെസപ്പൊട്ടേമിയൻ സംസാര സംസ്കാരം, അങ്ങനെ പിന്നെ അഫ്ഗാനിസ്ഥാനിലെ എല്ലാ നല്ല ചരിത്രപരമായ സംസ്കാരം നിലനിന്നിരുന്ന ഒരു രാജ്യമായിരുന്നു. ഇന്നവിടെ താലിബാൻ സംസ്കാരമായി. അവിടുത്തെ എല്ലാവിധ പിന്നെ സ്മാരകങ്ങളും ചരിത്ര സ്മാരകങ്ങളെല്ലാം നശിപ്പിക്കപ്പെട്ടു. അതുപോലെ എല്ലാം ഒരുപാട് രാജ്യത്തും അങ്ങനെ ചരിത്ര സ്മാരകങ്ങളും എല്ലാം ആചാരാനുഷ്ഠാനങ്ങളും എല്ലാം നശിപ്പിക്കപ്പെട്ട വേറൊരു സംസ്കാരം പിന്നെ അവിടെ കൊണ്ടുചെന്ന് അടിച്ചേൽപ്പിച്ച് ആളുകളെ പിന്നെ അത്തരത്തിൽ പിന്നെ മാറ്റിയെടുത്ത് അങ്ങനെ സമൂഹത്തെയും ആളുകളെയും രാജ്യത്തെയും രാജ്യത്തിൻ്റെ പുരോഗതിയെയും എല്ലാം പുറകോട്ട് പഴയ ഏതോ നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സംസ്കാരം നിലവിൽ ഇപ്പോൾ ചിലയിടത്തെങ്കിലും ഉണ്ട്, ഇല്ലെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരുപാട് സംസ്കാരങ്ങൾ നശിച്ചു കൊണ്ടിരിക്കുന്ന ഈ ലോകരാജ്യത്ത് ഭാരതത്തിൻ്റെ സംസ്കാരം ഇന്ന് ലോകത്ത് മുഴുവൻ വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. ഇനിയും അത് പരമവൈഭവത്തിലേക്ക് എത്താൻ പോവുകയാണ്. അതാണ് നമുക്ക് നാളെ തെരഞ്ഞെടുപ്പ് റിസൾട്ടോടെ കാണാൻ കഴിയുക. അപ്പോൾ ഈ സൂപ്പർ പവർ ആകുമ്പം നമ്മളും അതിനകത്ത് ഭാഗഭാഗ ഭാഗഭാക്കാകണ്ടേ, ആകണം. ഇക്കാലത്ത് ജീവിച്ചിരിക്കാൻ കഴിഞ്ഞതൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. എൻ്റെ ചെറുപ്പകാലം തൊട്ടുള്ള ഓരോ കാര്യങ്ങളും ചിന്തിക്കുമ്പം ഭാരതത്തിൽ ജീവിക്കാൻ കഴിഞ്ഞത് ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതും ഇക്കാലത്ത്, പ്രത്യേകിച്ച് ലോകത്തെല്ലാം ഭാരതത്തിന് നല്ല വിലയും നിലയുമുള്ള ഇക്കാലത്ത്. നാളെ വൈകിട്ടത്തെ അന്തിച്ചർച്ചയെപ്പറ്റി ഓർത്തിട്ടാണ് ഞാൻ എനിക്ക് ചിരി വരുന്നത്. കാരണം അവർ നാളെ എന്തെല്ലാം കുറ്റങ്ങൾ കണ്ടുപിടിക്കുമെന്നറിയാമോ? പുതിയ പുതിയ ഇന്നലെ തൊട്ടേ, കഴിഞ്ഞ ഒരാഴ്ച തൊട്ടേ കണ്ടുപിടിക്കുന്നുണ്ട്. കോട്ട് സൂട്ടും ഒക്കെ ഇട്ട് രണ്ട് മൂന്ന് പേര് നിൽക്കുന്നുണ്ട്. ഇന്നലെ ഒരു രണ്ട് രണ്ട് പേര് കോട്ട് സൂട്ടുമൊക്കെ ഇട്ട് നിൽക്കുന്നു, ചർച്ച നടത്തുന്നു. പിന്നെ ഇവർ മൂന്ന് പേരും കൂടെ കൂടി അങ്ങോട്ടും നടക്കും ഇങ്ങോട്ടും നടക്കും, എന്നിട്ട് ഓരോരോ കാര്യങ്ങൾ പറയും. അങ്ങനെയാണ് ഇപ്പോൾ കേരളത്തിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഭാരതത്തെ നയിക്കാൻ ഈ മാധ്യമക്കാർക്കൊന്നും കേരളത്തിലെ ഇതുപോലെയുള്ള ചാനലുകാർക്കൊന്നും അതിനുള്ള അവരുടെ വാക്കുകളൊന്നും ആരും കേൾക്കത്തുമില്ല. ആര് കേൾക്കുന്നു ഈ മലയാളത്തിൽ പറയുന്നത്? വന്നാലും പോയാലും കേരളത്തിലുള്ളവർ മാത്രം കേട്ടിങ്ങനെ ഇരിക്കും. അതുകൊണ്ട് വലിയ ദൂഷ്യമാണ് കേട്ടോ. കേരളത്തിലെ ഒരുപാട് ആൾ, ഒട്ടുമിക്ക ആളുകളും മതാടിസ്ഥാനത്തിൽ തന്നെ ചിന്തിച്ചിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് ചെയ്യാത്തവരുണ്ട്. കാരണം അവരെ പേടിപ്പിച്ചും പിന്നെ പക്ഷപാതപരമായി ചിന്തിക്കാനുള്ള പ്രലോഭിപ്പിച്ചും ഒക്കെ വെച്ചിരിക്കുവാണ് രാഷ്ട്രീയക്കാരും ഒക്കെ ചേർന്നിട്ട്. അപ്പോൾ അവർക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമില്ല. അവർക്ക് വോട്ട് ചെയ്യാൻ പോകുന്ന ഉടനെ ബി ജെ പിക്ക് വോട്ട് ചെയ്താൽ വലിയ ആപത്ത് സംഭവിക്കുമെന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് കുറേ അധികം പേര് ഇനിയും മാറാനുണ്ട്, മാറിയിട്ടില്ല. ഇപ്പോൾ രാജ്യത്തിൻ്റെ പുരോഗതിയൊക്കെ കണ്ടിട്ട് ആ പുരോഗതിയുടെ എല്ലാവിധ ആനുകൂല്യങ്ങളും, ഒരു റോഡ് നന്നായാൽ നമുക്കെല്ലാവർക്കും കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും എല്ലാ പാർട്ടിക്കാർക്കും പാർട്ടി ഭേദമന്യേ ഒരുപോലാണ് പ്രയോജനപ്പെടുന്നത്. ബാങ്കിൻ്റെ അക്കൗണ്ടുകൾ സർവമാന ജനങ്ങൾക്കും പാവങ്ങൾക്കും കൊടുക്കുമ്പോൾ അത് ഇന്ന പാർട്ടിക്കാരെന്ന് വെച്ചല്ല കൊടുത്തത്. അതുപോലെ കർഷകന് ഒരു ചെറിയ എമൗണ്ടായാലും സ്വന്തം അക്കൗണ്ടിലേക്ക് അവന് വരാനിടയായപ്പം അത് ഇന്ന പാർട്ടിക്കാരെന്ന് വെച്ചിട്ടല്ല കിട്ടിയത്. അതുപോലെ സൗജന്യമായ ഗ്യാസ് കിട്ടിയപ്പോഴും ജലം കിട്ടിയപ്പോഴും ശൗചാലയം കിട്ടിയപ്പോഴും വീട് കിട്ടിയപ്പോഴും ഒന്നും പാർട്ടി വെച്ചിട്ടല്ല ഭാരതത്തിലെ പുരോഗമനം ത്തിൻ്റെ അനുഭവങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ ഓരോരുത്തർക്കും അതിന് കിട്ടുന്ന എല്ലാവർക്കും കിട്ടേണ്ടുന്നത് അതുപോലെ അവരവർക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അത് ഇന്നവർക്കേ ഉള്ളൂ, ഇന്ന പാർട്ടിക്കാർക്കേ ഉള്ളൂ, ഇന്ന മതക്കാർക്കേ ഉള്ളൂ, ഇന്ന ജാതിക്കാർക്കേ ഉള്ളെന്ന് പറഞ്ഞിട്ട് ഇവിടെ അങ്ങനൊരു വികേന്ദ്രീകരണം നടന്നിട്ടില്ല. എല്ലാവർക്കും ഒരുപോലാണ് വിതരണം ചെയ്യ ചെയ്യപ്പെട്ടിട്ടുള്ളതെന്ന് ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ ആലോചിക്കുന്നേയില്ല. അദാനിയെ അംബാനിയെ എല്ലാം കുറ്റം പറയും. പക്ഷേ സർവ്വനേരവും ബി എസ് എൻ എൽ ഇങ്ങനെ സ്ലോ ആയിട്ട് എഴഞ്ഞ് വർഷങ്ങളോളം പത്ത് എത്ര വർഷമായി സ്വാതന്ത്ര്യം കിട്ടിയപ്പം തൊട്ട് ബി എസ് എൻ എൽ ഉപയോഗിച്ചവർ അന്നുണ്ടായിരുന്നോ ഇല്ലയോ? ബി എസ് എൻ എൽ ഉപയോഗിച്ചവർ ഗതികെട്ടല്ലേ ബി എസ് എൻ എൽ നിർത്തിയത്? ബി എസ് എൻ എൽ വേണ്ടാന്ന് വെച്ചത് എന്തുകൊണ്ടാണ്? ഈ കെടുകാര്യസ്ഥത അത് ബി ജെ പി ഗവൺമെൻറ് വന്നിട്ടാണോ? അതിന് മുൻപേ ഇങ്ങനെ തന്നെയല്ലേ? അപ്പം പത്ത് അൻപത് വർഷത്തിൽ കൂടുതൽ രാജ്യം ഭരിച്ച കോൺഗ്രസ് തുടരെ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് രാജ്യത്തിലെ രാജ്യത്തിൻ്റെ അഴിമതിയോ കെടുകാര്യസ്ഥതയോ അല്ലെ പുരോഗമനമൊന്നും മുന്നോട്ടുള്ള ഗമനത്തെപ്പറ്റിയോ ഒന്നും ശ്രദ്ധിക്കാതിരുന്നത് കൊണ്ടാണ് രാജ്യം പെട്ടെന്ന് പെട്ടെന്ന് ഉയർന്ന് മറ്റ് രാജ്യങ്ങളുടെ ഒപ്പം എത്താൻ സാധിക്കാതിരുന്നത്. ഒരു അണ്ടർ ഡെവലപ്ഡ് രാജ്യം, അൺഡിവലപ്ഡ് രാജ്യം, അങ്ങനെയായിരുന്നു ഭാരതം അറിയപ്പെടുന്നത്. ഇപ്പം അങ്ങനെയാണോ? ഇപ്പം നമ്മൾ മൂന്നാം സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു. ഇനി ഒന്നാം സ്ഥാനത്തെത്തണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം നാളെ തൊട്ട് ഇന്നിപ്പോൾ തന്നെ ദൈവമേ സ്ഥാനാർത്ഥികളുടെ സ്ഥാനാർത്ഥികളെക്കാട്ടിലുപരി പാർട്ടികൾക്കും അതുപോലെ തന്നെ അന്തിച്ചർച്ചക്കാർക്കും നിരീക്ഷകർക്കും ഒക്കെ എന്തോ സംഭവിക്കുമോ ആവും. അവരെല്ലാം ഇന്ന് നാളെ അവർക്കൊന്നും വരാതിരിക്കണേന്ന് പ്രാർത്ഥിക്കുവാ ഞാൻ. കാരണം അവർക്ക് അവർക്ക് നാളത്തെ വാർത്തകളൊക്കെ കേൾക്കാനുള്ള ധൈര്യം ഉണ്ടാവുകയോ ഇല്ല. അതിൽ അരുണാചലിലെ റിസൾട്ട് വന്നതോടെ, അതുപോലെ തന്നെ എക്സിറ്റ് പോളിൻ്റെ റിസൾട്ടും വന്നതോടെ അവർക്ക് കുറച്ച് മനസ്സ് ശാന്തമായിട്ടിരിക്കാനുള്ള ഒരു ഒരു മുൻപേ ഒരു സ്വല്പം പൊടിമരുന്ന് കിട്ടി. ആ തൽക്കാലം ഇങ്ങനെയൊക്കെ ആയിരിക്കും. അതുകൊണ്ടായിരിക്കും തൃശ്ശൂർ മത്സരിച്ച ഒരാൾ പറയുന്നത് കേട്ടു, കോൺഗ്രസ് സ്ഥാനാർത്ഥി പറയുന്നത് കേട്ടു, കേരളത്തിൽ എന്തായാലും കാല് കുത്തിക്കത്തില്ല ബി ജെ പി. അപ്പോൾ കേരളത്തിന് പുറത്ത് കാല് കുത്തും ഇങ്ങേ അറ്റം വരെയെന്ന് അതിനർത്ഥമുണ്ടല്ലോ. കേരളത്തിൽ കാല് കുത്തുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഇതുവരെയും ഒരു ഉറപ്പില്ല. കാരണം കേരളത്തിലെ ആളുകളെ നമ്മൾ ഇത്ര കാലം പഠിച്ചുകൊണ്ടിരുന്നതിൽ നിന്ന് മനസ്സിലായി അവർ മതേതരത്വം നല്ലോണം ഇട്ട്, അതാണ് അവരുടെ മൂന്ന് നേരത്തെ ഭക്ഷണം. മൂന്ന് നേരത്തെ ഭക്ഷണവും അവരുടെ ജീവവായുവും. മതേതരത്വം എന്ന വാക്ക് മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിൽ മതേതരത്വമില്ല. വർഗീയതയില്ലെന്ന് പറയുകയും വർഗീയത അവർക്കാണ് ഉള്ളത്. പ്രീണനമില്ലെന്ന് പറയുകയും ചെയ്യും. കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനും പ്രീണനം മാത്രമേ ഉള്ളൂ. അവരേതെങ്കിലും ഒരു പാർട്ടിയെ എടുത്തിട്ട് ഒരു ജനവിഭാഗത്തെ എടുത്ത് അവർ പ്രീണിപ്പിക്കുക. അവർക്ക് നിങ്ങൾക്ക് നാളെ ഇത് ഇന്നത് തരാം, ഇന്നത് തരാം, ആന തരാം, കൂന തരാം, ഏ പിള്ളേരെ ഒക്കെ മുട്ടായി വാങ്ങിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറയുന്നത് പോലാണ് ജനവിഭാഗത്തിന് ഒരു ജനവിഭാഗത്തിന് അല്ലെങ്കിൽ വേറൊരു ജനവിഭാഗത്തിന് സംവരണം തരാം, ഒരു ലക്ഷം രൂപ തരാം, ബാങ്ക് അക്കൗണ്ടിൽ പിന്നെ ഇത്ര ലക്ഷം രൂപ ഇടാം, ആനയാണ് കൂനയാണ് ഇങ്ങനെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതെല്ലാം തകിടം മറിയുമോ എന്ന് ഓർത്തിട്ട് അവരിപ്പോൾ ഇങ്ങനെ വേവലാതി പൂണ്ടിരിക്കുക നാളത്തോടെ. അതുപോലെ രാജ്യത്തിൻ്റെ ഭരണം പിടിച്ചെടുക്കാനായിട്ട് ഇന്ത്യ മുന്നണിയെല്ലാം കൂടെ ചേർന്ന് കുറേ പേരാരാണോ പ്രധാനമന്ത്രി എന്നറിയത്തില്ല, രാജ്യത്തും വിദേശത്തും എല്ലാം പോയിട്ട് രാജ്യത്തിനെതിരെ പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയും ഇവിടെയുള്ള മലയാള മാധ്യമങ്ങളിലെ ചാനലുകൾ, മറ്റുള്ള ചാനലുകളിൽ ഇത്രയും കണ്ടിട്ടില്ല ഞാൻ. എപ്പോഴും ഒരാളെങ്കിലും നല്ല കാര്യം പറയാനായിട്ടുള്ള ഒരു പത്ത് ചാനലെടുത്താൽ അഞ്ച് ആറ് ചാനലെങ്കിലും സത്യത്തിൻ്റെ വഴിയെ ചലിക്കാനായിട്ട് ശ്രമിക്കും. ഇത് നേരെ തിരിച്ചാണ്. ഇവിടുത്തെ മുച്ചൂടും അതാ, ഒരെണ്ണോ വല്ലതും കാണുമായിരിക്കും, അല്ലാതെ അല്ലാതെ ബാക്കി എല്ലാവരും ഇത് തന്നെ അവസ്ഥ. ഇങ്ങനെ മലയാളിയെ, അതായത് കേരളത്തിനെ തെറ്റിദ്ധരിപ്പിക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. ഇന്നലെ ഒരാൾ പറഞ്ഞ കാര്യം പറയാൻ വന്നിട്ട് അത് പറഞ്ഞില്ല. അവർ പറയുന്നു ഇത്രയധികം ഹെയ്റ്റ് സ്പീച്ച് നടത്തിയ ഒരാളില്ല പ്രധാനമന്ത്രി, അതുകൊണ്ട് ഹെയ്റ്റ് സ്പീച്ച് എന്തോ ഹെയ്റ്റ് സ്പീച്ച് നടത്തി. അപ്പോൾ ഇത്രയും കാലം ഇവിടെ ഓരോ മതവിഭാഗക്കാരും അതുപോലെ ഇവിടെ ഭരിച്ചിരുന്നവരും ഭരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരും നടത്തുന്ന ഹെയ്റ്റ് സ്പീച്ചിനൊക്കെ എന്തോ ഉത്തരം പറയണ്ടേ? എന്തോ ഹെയ്റ്റ് സ്പീച്ച് നടത്തുന്ന ഇവിടെ ഓരോരുത്തർ പറഞ്ഞതിന് മറുപടിയേ മോദിജി പറഞ്ഞുള്ളൂ. അത് ഹെയ്റ്റ് സ്പീച്ച് ഒന്നുമല്ല. യാതൊരു പിന്നെ വിവേചനവും ആരോടും കാണിച്ചിട്ടില്ല, അന്നും ഇന്നും എന്നും ഇനിയും കാണിക്കത്തുമില്ല. രാജ്യത്തിൻ്റെ പുരോഗതി മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അദ്ദേഹം ഉള്ള കാര്യം വിളിച്ചു പറഞ്ഞു. അതാരെയെങ്കിലും പ്രയാസപ്പെടുത്തുമോ എന്ന് അദ്ദേഹം നോക്കിയില്ല. അപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, അവിടെ വോട്ട് ബാങ്ക് ആയിരുന്നെങ്കിൽ അദ്ദേഹത്തിനുള്ള കാര്യം പറയാതിരിക്കാമായിരുന്നു. അപ്പോൾ ഉള്ള കാര്യം പറഞ്ഞപ്പോൾ സത്യസന്ധമായ വോട്ട് മതി, ആരെയെങ്കിലും പ്രീണിപ്പിച്ചിട്ടും സ്വാധീനിച്ചിട്ടുമുള്ള വോട്ട് വേണ്ട എന്ന് കരുതി മോദിജി ഉള്ള കാര്യം തുറന്നു പറഞ്ഞു. അതാണിപ്പോൾ എല്ലാവർക്കും പ്രശ്നമായിട്ടിരിക്കുന്നത്. പക്ഷെ അതൊന്നും വോട്ടിംഗ് നിലവാരത്തെ ബാധിച്ചിട്ടില്ല. നാളെ പറയാൻ പോകുന്ന ഇ വി എമ്മിന് കേടാണ്, പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓൾറെഡി കുഴപ്പമാണ്, പിന്നെ സുപ്രീം കോർട്ടിനും കുഴപ്പമാകുമെന്നറിയത്തില്ല, അതും വേണേ ഇവർ പറയും. ഇനിയിപ്പോൾ സുപ്രീം കോർട്ടിലോട്ട് പരാതികളുടെ പ്രളയമായിരിക്കും തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നു കഴിയുമ്പോൾ. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതുള്ള പ പരക്കം പാച്ചിലല്ലേ പ്രതിപക്ഷത്തിന്. അപ്പോൾ പിന്നെ ചില മുന്നണികൾക്കൊന്നും ഒന്നും കാണത്തില്ല, അവരുടെ പാർട്ടിയുടെ ചിഹ്നവും പോയി അവരുടെ പദവിയും പോകും, അതിന് യാതൊരു സംശയവുമില്ല. പിന്നെ ഏതെങ്കിലും ഒരു മൂലയ്ക്കിരിക്കാൻ കുറച്ച് പേരെ എന്തായാലും കിട്ടും, അത് വേണമല്ലോ, അതിരുന്നോട്ടെ. പിന്നെ കേരളത്തിൽ നിന്നുള്ളവർ കാണും, പത്തിരുപത് പേരിൽ എങ്ങനായാലും കുറച്ച് പേര് അവിടെ പോയിരിക്കാനുള്ള സാധ്യതയുണ്ട്. കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് എത്രമാത്രം സീറ്റ് കിട്ടുമെന്നുള്ളതിനെ പറ്റി എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. കാരണം ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടും കേട്ടും ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് അത് പറയാനായിട്ട് വളരെ വിഷമമുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഇത്ര സീറ്റ് കിട്ടും, വളരെ പ്രഗത്ഭരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ മന്ത്രിയാകാൻ യോഗ്യ യോഗ്യതയുള്ളവരും മന്ത്രിയായി കഴിഞ്ഞാൽ ഈ രാജ്യത്തിന് പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരും നമ്മുടെ കേരളത്തിൽ മത്സരിച്ചിട്ടുണ്ട്. പക്ഷേ ജനം അത് തിരിച്ചറിഞ്ഞിട്ടില്ല. ഉണ്ടോ അത് നാളെ അറിയാം. പിന്നൊന്ന് ഈ എങ്ങനെയെങ്കിലും ഒത്തുപിടിച്ചിട്ട് പിന്നെ ആ ബി ജെ പിയെ തോൽപ്പിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഉള്ള വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അവരുടെ കാര്യം അറിയാൻ പറ്റത്തില്ല. പിന്നെ എന്തായാലും അതെങ്ങനായാലും വേണ്ടുകയില്ല. നമ്മളതിനെപ്പറ്റി കേരളത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. കാരണം ചിന്തിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. കേരളക്കാർ സ്വയം ഇനി ഏതേലും കാലത്ത് ചിന്തിക്കുമ്പം ചിന്തിച്ചോട്ടെ. കേ ഇന്ത്യ ആര് ഭരിക്കണമെന്ന്, ഭാരതം ആര് ഭരിക്കണമെന്ന് നല്ല വിവരവും ബോധവും രാഷ്ട്രസ്നേഹവുമുള്ള ആളുകൾ ഈ ഭാരതത്തിലുണ്ട്, കേരളത്തിലുമുണ്ട്. പക്ഷെ നല്ലൊരു വിഭാഗത്തിനെയും തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് അവർക്കൊരു സ്വതന്ത്രമായ തീരുമാനം എടുക്കാൻ സാധിക്കാത്തത് കൊണ്ടും അവരിങ്ങനെ ഇടതിൻ്റെയും വലതിൻ്റെയും ഭരണത്തിന് കീഴിൽ ഞെരിഞ്ഞമർന്ന് സാമ്പത്തികമായിട്ട് തകർന്നടിഞ്ഞ് എല്ലാ വിധത്തിലും പുരോഗമനമില്ലാത്ത ചത്ത ഒരവസ്ഥയിൽ കേരളം കിടക്കും. അങ്ങനെ കിടക്കാതിരിക്കണമെങ്കിൽ കേരളക്കാർ വിചാരിക്കണം, അതവരുടെ കാര്യം, അല്ലാതെ നമുക്കെന്തോ പറയാൻ പറ്റും. അപ്പോൾ എന്തായാലും നാളെ E V E V M മെഷീനെ കുറ്റം പറയുന്ന കേൾക്കാം. വോട്ട് ഷെയർ കുറഞ്ഞു പോയായിരുന്നു, അത് പറയും. പിന്നെ അതുപോലെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞു പോയി, അത് പറയും. പിന്നെ ചൂട്, കാലാവസ്ഥ, അതൊക്കെ മോദിജി കൊണ്ടുവന്നതാണല്ലോ, ഭയങ്കരമായി ചൂടായിരുന്നു, അത് മോദിജിയുടെ കുറ്റമായിരിക്കും. നാളെ അത് പറയാൻ സാധ്യതയുണ്ട്. പിന്നെ രാമക്ഷ ഇപ്പം ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്നറിയോ, ഈ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞൊരു ഫാക്ടറല്ല. പിന്നെ യൂണി യൂണിയൻ സിവിൽ കോഡ്, അത് യൂണിഫോം സിവിൽ കോഡ്, അതൊരു ഫാക്ടറല്ല. പിന്നെ സി എ എ ഫാക്ടറാവും. പിന്നെ പഞ്ചാബിലെ കർഷകരുടെ സമരം അത് ഫാക്ടറാവും. പിന്നെ അതുപോലെ മുത്തലാഖ് അത് എടുത്തു കളഞ്ഞത് ഫാക്ടറല്ല. പിന്നെ രാമക്ഷേത്രം ഫാക്ടറിയേ അല്ല, ഒരു ഫാക്ടറിയേ അല്ല. മോദിജി തരംഗമേ ഇല്ല. ഈ വിദഗ്ധന്മാർ വരെ പറയുന്നത് എങ്ങനെ, മോദിജി ഒരു തരംഗമേ ഈ തെരഞ്ഞെടുപ്പിലില്ല, തരംഗത്തിൻ്റെ ആവശ്യമില്ല, എല്ലാ ജനങ്ങൾക്കും ബോധ്യമായി. ഇനി ഒരു തരംഗമൊന്നും വേണ്ട, മോദിജിയും പാർട്ടിയും ജയിച്ചോളും. മോദിജി മാത്രമല്ല ജയിക്കുന്നത്, പാർട്ടി ജയിക്കും. അപ്പോൾ മോദിജിയും ജയിച്ചു, മോദിജിയാണ് ജയിപ്പിക്കുന്നേ.
അതിന് യാതൊരു തർക്കവുമില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള പുതിയ പുതിയ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് നാളത്തെ സായാഹ്ന വേളയിൽ ടി വിയുടെ മുന്നിൽ എല്ലാവർക്കും ഇരിക്കാവുന്നതാണ്. നാളെ ഉച്ചയോടെ ഒരുപാട് പേരുടെ പിന്നെ ഒരുപാട് പേരുടെ ആശയാഭിലാഷങ്ങൾ പൂത്തൊലയുകയും, ഒരുപാടല്ല, ഭാരതത്തിലെ ജനകോടികളുടെ ആശയാഭിലാഷങ്ങൾ പൂത്തൊലയുകയും അതുപോലെ തന്നെ ഒരു ന്യൂനപക്ഷത്തിൻ്റെ എന്ന് പറഞ്ഞ ആളുകളിൽ കുറച്ച് പേര്, അതായത് പിന്നെ പിന്നെ അടുത്ത പ്രധാനമന്ത്രിയാകാമെന്നും ഓരോ വർഷവും പ്രധാനമന്ത്രിയാകാമെന്നും ഒക്കെ വിചാരിച്ച് ഇരുന്ന കുറേ ആളുകളുടെ ആഗ്രഹങ്ങളൊക്കെ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നവുമാകുന്ന ഒരു ദിവസമാണ് നാളെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ബാക്കി അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവർക്കും സ്നേഹത്തോടെ ഒരിക്കൽ കൂടി നമസ്കാരം.